ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് കൈത്താക്കാലത്തിൻ്റെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. ദൈവം നൽകുന്ന ഈ അനുഗ്രഹീത ദിവസത്തിൻ്റെ, കർത്താവിൻ്റെ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. കർത്താവിൻ്റെ ഈ ദിവസം വിശ്രമത്തിനായി ദൈവം നൽകിയിരിക്കുന്ന, പ്രാർത്ഥനയ്ക്കും ദൈവവിചാരത്തിനുമായി നൽകിയിരിക്കുന്ന ഈ ദിവസം നമുക്ക് പ്രാർത്ഥനാപൂർവ്വം ചിലവഴിക്കുകയും ദൈവവചനം കൂടുതലായി ധ്യാനിക്കുകയും ചെയ്യാം. ഇന്ന് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയും മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തിയെട്ട് വരെയുമുള്ള വാക്യങ്ങളാണ്. ഈശോ ഒരു ജന്മന അന്ധനായ മനുഷ്യനെ സുഖപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ഈ തിരുവചന ഭാഗം. ഈ വചനഭാഗത്ത് നിന്ന് ഏതാനും ധ്യാന വിചാരങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഒന്നാമതായി നമ്മൾ കാണുന്നത് ഒരു ജന്മനാ അന്ധനായ മനുഷ്യൻ, ജനിച്ചപ്പോൾ തന്നെ ഒരു കുറവോടുകൂടി ഈ ലോകത്തിലേക്ക് വന്നവൻ. ശിഷ്യന്മാരുടെ സംശയത്തിന് ഉത്തരമായി ഈശോ പറയുന്നു, മാതാപിതാക്കളുടെയോ കുടുംബത്തിലെ ആരുടെയെങ്കിലുമോ പാപത്തിൻ്റെ കാര്യമൊന്നുമല്ല ഇവൻ്റെ ഈ അന്ധതയ്ക്ക് കാരണം, മറിച്ച് ദൈവത്തിന് ഇവനിലൂടെ ചില പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവനിലൂടെ പ്രകടമാകുന്നതിന് വേണ്ടിയാണ് ഇവനിൽ ഈ കുറവുകളുള്ളത്. നമ്മൾ ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ കുറവുകളുള്ള, ബലഹീനതകളുള്ള മനുഷ്യരെ കാണുന്നുണ്ട്. നമ്മളെല്ലാവരും, ഞാനും നിങ്ങളും ഉൾപ്പെടെ എല്ലാവരും എന്തെങ്കിലും കുറവുകളുള്ളവരാണ്. അത് ദൈവത്തിൻ്റെ ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ല, മാനുഫാക്ചറിങ് പ്രോബ്ലം അല്ല. നമ്മളെ സൃഷ്ടിച്ചപ്പോൾ ദൈവത്തിന് പറ്റിയ ഒരു കയ്യബദ്ധമോ പിഴവോ ഒന്നുമല്ല. ദൈവം മറന്നുകൊണ്ട്, അറിഞ്ഞുകൊണ്ട് നമ്മളിൽ മറന്നുവെച്ച ചില പ്രത്യേകതകളാണ്, ചില കുറവുകളാണ്. അത് ദൈവം അറിയാതെ സംഭവിച്ചതല്ല, മറിച്ച് ഒരു പ്രത്യേക ഘട്ടത്തിൽ, ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ നമ്മളിൽ ആ കുറവിലൂടെ ദൈവത്തിന് ഈ ഭൂമിയിൽ വെളിപ്പെടുന്നതിനും ദൈവത്തിന് പ്രവർത്തിക്കുന്നതിനുമുള്ള അവസരമായിട്ട് വച്ചിരിക്കുന്നതാണ്. ഈ അന്ധനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്നു, അപ്പോൾ ദൈവത്തെക്കുറിച്ച് പറയാനൊരവസരമുണ്ടാകുന്നു. ദൈവമാണ് താനെന്ന് കാണിച്ചു കൊടുക്കാൻ ഈശോയ്ക്ക് ആ അന്ധനെ സുഖപ്പെടുത്തി വീണ്ടും പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു. അത് കണ്ട ആളുകൾക്ക് ഇത് ദൈവപുത്രനായ മിശിഹായാണെന്ന് വിശ്വസിക്കാൻ അവസരം കിട്ടുന്നു. ഇങ്ങനെ ഈ അന്ധനും ആ അന്ധൻ്റെ കുറവും ദൈവമായ ഈശോയ്ക്ക് ഈ ഭൂമിയിൽ ഒന്ന് സ്വയം വെളിപ്പെടാനുള്ള അവസരം ഒരുക്കുകയായിരുന്നു. സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹ ലേഖനത്തിൽ പറയുന്നുണ്ട്, എനിക്കൊരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നു, അത് മാറ്റണമെന്ന് ഞാൻ പലതവണ പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, അതവിടെ ഇരിക്കട്ടെ, നിനക്കെൻ്റെ കൃപ മതി. മാറിപ്പോകാത്ത ഒരു മുള്ള്, വേദനിപ്പിക്കുന്ന, എന്നും ഒരു കുറവായി നിന്ന ഒരു കാര്യം ശ്ലീഹായ്ക്കും ഉണ്ടായിരുന്നു. പക്ഷേ അത് മാറ്റാനല്ല, അതിലൂടെ ദൈവത്തിൻ്റെ കൃപ നിറയ്ക്കാനാണ് ദൈവം ശ്രമിക്കുന്നത്. എനിക്കും നിങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ദൈവം മറന്നുപോയ കാര്യങ്ങളല്ല, ഒരു മാനുഫാക്ചറിങ് ഡിഫക്റ്റ് അല്ല, മറിച്ച് അതിലൂടെ ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഒരു ഗ്യാപ്പാണ്.
ഞാൻ എന്നിൽ തന്നെ പൂർണ്ണതയുള്ളയാളായിട്ട് നിറഞ്ഞിരുന്നാൽ പിന്നെ ദൈവത്തിന് എങ്ങനെ എന്നിലൂടെ പ്രകടമാവാനാവും? അതുകൊണ്ട് എൻ്റെ കുറവ് ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി പ്രത്യേകമായി എന്നെ കണ്ട് മാറ്റി നിർത്തിയിരിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ തന്നിരിക്കുന്ന ദൈവിക ഇടപെടലിനായി തന്നിരിക്കുന്ന ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് കുറവുകളെക്കുറിച്ച് നിരാശപ്പെടാതിരിക്കാം. രണ്ടാമതൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നു. ഈ അന്ധനെ സുഖപ്പെടുത്താൻ വേണ്ടി ഈശോ നിലത്ത് തുപ്പി, തുപ്പൽ കൊണ്ട് ചെളി ഉണ്ടാക്കി അത് കണ്ണിൽ പുരട്ടിയിട്ട് അവനോട് സീലോഹ കുളത്തിൽ പോയി കഴുകാൻ പറയുന്നു. ഈശോ ആ കാലത്തെ ആളുകളുടെ മരുന്നുമായി ബന്ധപ്പെട്ട ഒരു ചിന്തയെ, ഒരു പ്രാധാന്യത്തെ ഉറപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വായിൽ നിന്ന് വന്ന തുപ്പൽ, അത് ഉമിനീരാണ്, സലൈവ. അതോടൊപ്പം ശുദ്ധമായ മണ്ണ്, അത് ഔഷധമായിട്ട് നമ്മളെന്നും കാണുന്ന കാര്യമാണ്. ഈ ഭൂമിയിൽ പ്രകൃതിയിലുള്ള ഔഷധങ്ങൾ, അത് ദൈവത്തിൻ്റെ വാക്ക് ദൈവത്തോട് ചേരുമ്പോൾ, ദൈവത്തിൻ്റെ ഒരു അംശത്തോട് ചേരുമ്പോൾ അത് സൗഖ്യമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ദൈവവും ഈ ഭൂമിയിലെ നന്മയുടെ കാര്യങ്ങളും കൂടെ ചേർന്നാണ് ഒരാളിലെ കുറവുകൾ മാറ്റി സൗഖ്യം തരുന്നതെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ചിലർ പറയാറുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, മരുന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ല, മരുന്ന് നാം മനുഷ്യനുണ്ടാക്കുന്നതാണ്, ദൈവത്തിന് സുഖപ്പെടുത്താൻ പറ്റും. തീർച്ചയായിട്ടും ദൈവത്തിന് സുഖപ്പെടുത്താൻ പറ്റും. പക്ഷേ ഇവിടെ ദൈവം നമ്മളെ ഓർമ്മിപ്പിച്ചു തരുന്ന ഒരു കാര്യം, മരുന്നുകൾക്ക്, നമുക്ക് തര നൽകപ്പെടുന്ന ഔഷധങ്ങൾക്ക് ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ കയ്യിൽ ഒരു വലിയ പ്രാധാന്യമുണ്ട്. ദൈവം തന്നെ തരുന്ന കാര്യങ്ങളാണ് ഇന്ന് ആശുപത്രികളിലൂടെ ചികിത്സകളിലൂടെ നമ്മളിലേക്ക് എത്തുന്നത്. ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഒരു കൈയാണ്, ഉപകരണങ്ങളാണ് മരുന്നുകളിലും ആശുപത്രികളിലുമൊക്കെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രോഗം വരുമ്പോൾ ഉദാസീനരാവാതെ നമ്മുടെ പങ്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ് നല്ല വൈദ്യ പരിശോധന തേടുക, നല്ല ചികിത്സ തേടുക എന്നുള്ളത്. തീർച്ചയായും ആ മരുന്നുകളിലൂടെ ദൈവം തന്നെ പ്രവർത്തിക്കും. മൂന്നാമതൊരു കാര്യം ഈശോ ഓർമ്മിപ്പിക്കുന്നു. ഈശോ വായിൽ നിന്ന് തുപ്പൽ മണ്ണിലേക്ക്, ഉമിനീര് മണ്ണിലേക്ക് ഇടുന്നു. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു കാര്യമാണ് ഈ മണ്ണിനോട് ചേരുന്നത്. ഇന്ന് ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന ഒരു കാര്യം നമ്മളെ സുഖപ്പെടുത്താൻ ആയി എന്നും കൂടെയുള്ളത് ദൈവത്തിൻ്റെ വചനമാണ്. അന്ന് വായിൽ നിന്ന് വന്നത് ഉമിനീരായിരുന്നെങ്കിൽ, തുപ്പലായിരുന്നെങ്കിൽ, ഇന്ന് വായിൽ നിന്ന് വരുന്നത് ഈശോയുടെ വചനമാണ്. ഓരോ ദിവസവും കേൾക്കുന്ന വചനം, തിരുവചനത്തിൽ വിശുദ്ധ കുർബാനയിൽ നമ്മൾ ധ്യാനിക്കുന്ന വചനം ഓരോ ദിവസവും നമ്മളുടെ കണ്ണുകളെ തുറക്കുന്ന, നമ്മളെ സുഖപ്പെടുത്തുന്ന ഈശോയുടെ വായിൽ നിന്ന് വന്ന കാര്യമാണ്. അതിന് അർഹമായ ഒരു പ്രാധാന്യം കൊടുക്കണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു.
നാലാമതൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നു. ഈശോ അവനോട് ഈ ചെളിയുണ്ടാക്കി കണ്ണിൽ പുരട്ടിയിട്ട് സീലോഹ എന്ന കുളത്തിൽ പോയി കഴുകാൻ അവനോട് പറയുന്നു. ഒരു പക്ഷേ അവൻ അന്ധനാണ്, തപ്പിപ്പിടിച്ച് ഈ സീലോഹ കുളത്തിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ഈശോ അവനോട് അത് ചെയ്യാൻ പറയുന്നു. എന്താണ് കാര്യം? ഓരോ സൗഖ്യത്തിനും ഞാൻ നേടുന്ന ഓരോ രക്ഷയ്ക്കും എൻ്റെ ഒരു പങ്ക് ചെയ്യേണ്ടതുണ്ട്. അതിനെനിക്ക് ചിലപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അല്പം വിഷമങ്ങളുണ്ട്, അല്പം പ്രയാസമുണ്ട്, കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു പങ്ക് ചെയ്യേണ്ടതുണ്ട്. മുഴുവൻ ദൈവം തന്നെ തരട്ടെ എന്ന് നമ്മൾക്ക് പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. താൻ പാതി, ദൈവം പാതി. നമ്മുടെ ഓരോ വിജയത്തിനും ഓരോ സൗഖ്യത്തിനും ഓരോ രോഗശാന്തിക്കും നമ്മുടേതായ ഒരു പങ്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്, കാത്തിരിക്കേണ്ടതുണ്ട്, ക്ഷമയോടെ നോക്കിയിരിക്കേണ്ടതുണ്ട്, നമ്മൾ നിരാശപ്പെടാതിരിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഭാഗത്തു നിന്നുകൂടി വരുമ്പോഴാണ് നമുക്ക് സൗഖ്യം കിട്ടുന്നത്. അവൻ ഈശോ പറഞ്ഞതുപോലെ പോയി കഴുകി അവന് കാഴ്ച കിട്ടുന്നു. ദൈവത്തിൻ ദൈവം പറഞ്ഞത് കേട്ട് ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തപ്പോൾ അവന് സൗഖ്യം കിട്ടുന്നു എന്ന് നമ്മൾ കാണുന്നു. അഞ്ചാമതൊരു കാര്യം കൂടി നമ്മൾ പ്രധാനമായി ശ്രദ്ധിക്കും. ഇവനെ മുമ്പ് അന്ധനായി കണ്ട ആളുകൾ പറയുന്നു, ഇതാ ഇവൻ അന്ധൻ തന്നെയാണ്. ഇവൻ ചില ചിലർ പറഞ്ഞു, അല്ല, ഇവൻ അവനെ പോലെ ഇരിക്കുന്നതേ ഉള്ളൂ. അവൻ പറഞ്ഞു, ഞാൻ തന്നെ. പക്ഷെ നിന്നെ ആരാണ് സുഖപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പോൾ അവൻ ഈശോയെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയൊന്നുമില്ല. അവൻ പറയുന്നു, ഈശോ എന്ന പേരുള്ള ഒരു മനുഷ്യൻ എന്നോട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു, ഞാൻ ചെയ്തു, എനിക്കത് സുഖപ്പെട്ടു. കൂടുതലൊന്നും എനിക്ക് അവനെക്കുറിച്ച് അറിയില്ല. നമുക്ക് ഈശോയിൽ നിന്ന് അനുഗ്രഹങ്ങൾ സ്വീകരിച്ചതിന് ശേഷം, ഈശോയിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ നേടിയെടുത്തതിന് ശേഷം, ഈശോയെ വേണ്ട വിധം അറിയാതെയും മനസ്സിലാക്കാതെയും പോകുന്ന കൃതജ്ഞതയില്ലാത്ത ഒരു ഹൃദയം നമ്മളിലും ഉണ്ടാകുന്നുണ്ടോ എന്ന് ആത്മശോധന ചെയ്യേണ്ടതുണ്ട്. കാര്യം നടത്താൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു കാര്യമായി നമ്മുടെ പ്രാർത്ഥനകൾ മാറുന്നുണ്ടോ എന്ന് നമുക്ക് പ്രാർത്ഥനയുടെ ഒരു ബന്ധം ദൈവത്തോട് സൂക്ഷിക്കാനും അത്യാവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ കാര്യങ്ങൾ ഈശോയോട് പറഞ്ഞ് അവ നേടിയെടുക്കാനും അത് നിരന്തരമായ ഒരു ബന്ധമായി സൂക്ഷിക്കാനും ഈശോയെ വേണ്ട രീതിയിൽ അറിയാനും ഒക്കെ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതെയോ നമ്മൾ കാര്യം നടത്താൻ വേണ്ടി മാത്രം ഓടിച്ചെല്ലുകയും പ്രാർത്ഥിച്ച് കാര്യം നടത്തി കഴിഞ്ഞ് പിന്നീട് മറന്നു പോവുകയും ചെയ്യുന്ന ആളുകളായി മാറുന്നുണ്ട്? ഈശോ തീർച്ചയായും നമ്മളിൽ നിന്നൊരു നിരന്തര ബന്ധം, നന്ദിയുടെ ഒരു മനസ്സും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് കാര്യം നേടാൻ മാത്രമല്ല, എപ്പോഴും നമ്മുടെ കൂട്ടായി നല്ല ബന്ധത്തിലുണ്ടാവേണ്ട ആളാണ് നമ്മുടെ ഈശോ എന്ന ബോധ്യം കൂടി മനസ്സിൽ സൂക്ഷിക്കാം. ഈ നല്ല ആത്മീയ വിചാരങ്ങൾ നമ്മുടെ കണ്ണുകൾ, ആത്മീയ കണ്ണുകൾ തുറക്കാനും കൂടുതൽ കാഴ്ചയുള്ളവരാകുവാനും നമ്മളെ സഹായിക്കട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു ഞായറാഴ്ച ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.